ആ നിയമം പോലും ലംഘിച്ചുകൊണ്ടാണ് ഈ ബിന്ദുവിനെ കസ്റ്റഡിയിലെടുക്കുകയും ഈ ഇത്രയും രീതിയിലുള്ള അത് അത് മാത്രമല്ല അവരെ വേട്ടയാടുകയാണ്. അതിൻ്റെ അവസാനത്തെ ഇരയാണ് ഈ ബിന്ദു. ഒരു പോലീസ് സ്റ്റേഷനിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് അവരെ ബാത്റൂമിൽ, അതായത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെടെ അവർ കൊടുത്ത പരാതി ഒന്ന് വായിച്ചു നോക്കുവാനോ ആ പരാതി എന്താണെന്ന് അന്വേഷിക്കുവാനോ തയ്യാറാ തയ്യാറായിട്ട് അവ അത് അവിടുത്തെ എസ് ഐ തന്നെ പറയുകയാണ്, നേ ഇനി മേലിൽ ഈ ആ പരിസരത്ത് കവടിയാറോ ആ ഭാഗത്തോ നിന്നെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ശ്രീ ആനാട് സുരേഷ്, താങ്കളുടെ മണ്ഡലത്തിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്, ഈ ബിന്ദുവിനെതിരെയുള്ള ഒരു അധിക്ഷേപം നടക്കുന്നത്. ഈ ബിന്ദുവിന് പോലീസ് സ്റ്റേഷനിൽ നിയമം കിട്ട ഒരു നീതി കിട്ടിയിട്ടില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നിട്ട് നീതി കിട്ടിയിട്ടില്ല. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ പാവങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഓഫീസാണ്.
തികച്ചും ഈ ബിന്ദുവിന് സംഭവിച്ച ഈ അധിക്ഷേപം എന്ന് പറയുന്നത് തികച്ചും മനുഷ്യാവകാശ ലംഘനമാണ്. കാരണം ഈ സംഭവം നടന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പരാതികളുമായി ഈ സഹോദരി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉൾപ്പെടെ എത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെടെ അവർ കൊടുത്ത പരാതി ഒന്ന് വായിച്ചു നോക്കുവാനോ ആ പരാതി എന്താണെന്ന് അന്വേഷിക്കുവാനോ തയ്യാറാ തയ്യാറായിട്ടില്ല. അതൊരു അവരെ അവരെ അത് തന്നെ അവരെ മാനസികമായി, ഞാൻ അവരുമായി സംസാരിച്ച അവർ മാനസികമായി വളരെ രീതിയിലുള്ള പിരിമുറുക്കത്തിലാണ് അവർ എന്നോട് സംസാരിച്ചത്.
ഇപ്പോൾ ഈ കേസോട് മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ പോലീസ് ഒരു എസ് ഐ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ളൊരു നിയമ നടപടിയല്ലേ?
അത്രയേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പം കേരള പോലീസിൻ്റെ, ഇന്ത്യയിൽ തന്നെ പോലീസിനൊരു നിയമം ഉണ്ട്. ഒരു സ്ത്രീയാണെങ്കിൽ സ്ത്രീയെ ആറ് മണിക്കൂർ പിന്നെ പിന്നെ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം സ്റ്റേഷനിൽ ഇരുത്തിക്കൂടാ, അത് എഫ് ഐ ആർ ഇടാത്തൊരു കേസാണ്. ഇത് ഏകദേശം ഇരുപത് മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിക്കൊണ്ട് അവരൊരു തുറ്റി വെള്ളത്തിന് ചോദിച്ചപ്പോൾ പോലും വളരെ കാടത്തമായിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് അവരെ ബാത്റൂമിൽ, അതായത് പിന്നെ ബാത്റൂമിൽ പോയി വെള്ളം കുടിക്കണമെന്ന് പോലും പറഞ്ഞുകൊണ്ട് അവരെ ആക്ഷേപിച്ചിരിക്കുക ആക്ഷേപിക്കുന്ന ഒരു നിലപാടാണ് പോലീസ് സ്വീകരിച്ചത്. ഇത് ഒരു ഒരു പോലീസിൻ്റെ നിയമമനുസരിച്ച് ഇത് ഒരു ഒരു സ്ത്രീയെ അവരെ സ്ത്രീയെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ അത് ബന്ധപ്പെട്ട ജില്ലാ പോലീസ് സൂപ്രണ്ട് ഉൾപ്പെടെ ഇതിൻ്റെ ബന്ധപ്പെട്ട അതിന് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു നിയമമുണ്ട്. ആ നിയമം പോലും ലംഘിച്ചുകൊണ്ടാണ് ഈ ബിന്ദുവിനെ കസ്റ്റഡിയിലെടുക്കുകയും ഈ ഇത്രയും രീതിയിലുള്ള അത് അത് മാത്രമല്ല അവരെ പിന്നെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവരെ പരാതി അവിടെ വിളിച്ചു വരുത്തി അതിനുശേഷം അവരെ ഈ മാല കിട്ടി എന്നുള്ള വിവരം പോലും പോലീസ് ഡയറക്റ്റായിട്ടല്ല അയച്ചത്, ഒരു മീഡിയേറ്റർ വെച്ചാണ് അവരോട് പറഞ്ഞിരിക്കുന്നത് ഈ മാല കിട്ടി എന്നുള്ള വിവരം. അത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട്
ചെന്ന് എസ് ഐ ബിന്ദുവിന് പുറത്ത് വിട്ടു പറഞ്ഞു വിട്ടപ്പോൾ പൊയ്ക്കോളൂ കേസില്ല മാറിയിട്ട് പറഞ്ഞു വിട്ടപ്പോൾ എസ് ഐ ബിന്ദുവിനടുത്ത് പറഞ്ഞു വെച്ചാൽ ഇനി ഇനി പേരൂർക്കടയോ കവടിയ കവടിയാറിൽ നിൽക്കാൻ പാടില്ല പറയാം.
അങ്ങനെയാണ് അങ്ങനെയാണ് അവർ പറഞ്ഞത്.
അന്നേരം എസ് ഐക്ക് പറയാൻ പറ്റുമോ?
ഇല്ല, അങ്ങനെ പറയാൻ പാടില്ല. ഇപ്പം peroorkada police station എന്ന് പറയുന്നത് ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അവ അത് അവിടുത്തെ എസ് ഐ തന്നെ പറയുകയാണ്, നേ ഇനി മേലിൽ ഈ ആ പരിസരത്ത് കവടിയാറോ ആ ഭാഗത്തോ നിന്നെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ വിരട്ടി മാനസികമായി പീഡിപ്പിച്ചത്. ഞാൻ അവരുടെ സംസാരിച്ചപ്പോൾ അവർ മാനസികമായി തകർന്ന് ഒരു ആത്മഹത്യയുടെ വക്കോളം എത്തി നിന്നിട്ടാണ് പിന്നെ വീണ്ടും പിന്നെ ഈ പരാതികളും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പിന്നെ പോയത്. ബഹുമാനപ്പെട്ട K P C C president ഇവിടെ ഈ വിഷയം അറിഞ്ഞിവിടെ എത്തിയതിന് ശേഷമാണ് കുറേ കൂടെ കാര്യങ്ങളിലൊക്കെ മറ്റ് ഗവൺമെൻറ് സംവിധാനങ്ങളൊക്കെ തന്നെ ഇടപെടാൻ തുടങ്ങിയത്.
ഈ ദളിത് ജനങ്ങൾക്കെതിരെ ഇപ്പോൾ സർക്കാർ ഒരുപാട് വേട്ട നടത്തി, സർക്കാരിൽ പോലീസിന് വേടൻ എന്നൊരു പാട്ടുകാരെന്ന ഇപ്പോൾ ബിന്ദു, ഇപ്പോൾ ഈ ദളിത് സംഘടന അല്ലെങ്കിൽ ദളിത് ജനങ്ങളെ സർക്കാർ നേരിട്ട് വേട്ടയാടുകയാണോ?
അത് തീർച്ചയായും ഇത് അതിൻ്റെ അവസാനത്തിരയാണ് ബിന്ദു. ബിന്ദു ഇത് ദളിത് പിന്നെ പിന്നെ ഇവിടെ പിന്നെ പട്ടികജാതി പിന്നെ മറ്റ് പട്ടികവർഗ്ഗക്കാർക്ക് കൂടുതൽ സംവിധാനങ്ങൾ ചെയ്യുന്നു എന്ന് പറയുന്ന ഈ ഗവൺമെൻറ് തന്നെ അവരെ വേട്ടയാടുകയാണ്. അതിൻ്റെ അവസാനത്തെ ഇരയാണ് ഈ ബിന്ദു.